എല്ലാവർക്കും നമസ്കാരം. അഭിനന്ദനങ്ങൾ വളരുവാനുള്ള പ്രചോദനമാണ്. വളർച്ചയുടെ പടവുകൾ ഏറെ താണ്ടിയവരും അഭിനന്ദനം ആഗ്രഹിക്കുന്നുണ്ട്. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം എന്ന ഗാനം ആലപിച്ചത് യേശുദാസാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടേതാണ് അതിൻ്റെ ലിറിക്സ്. അതിമനോഹരമായി പാടിയ ശേഷം യേശുദാസ് സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങി. അസലായി ദാസേട്ട എന്ന് പറഞ്ഞുകൊണ്ട് കൈതപ്രം ഓടി വന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ആ സമയത്ത് യേശുദാസ് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: എന്നോട് അടുത്ത കാലത്തൊന്നും ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നത്. നന്മ തിരിച്ചറിയുന്നവർക്ക് ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുവാനായിട്ട് സാധിക്കൂ. അലൻ കോഹനാണ് എഴുതുന്നത്, Appreciation is the highest form of prayer, for it acknowledges the presence of good wherever you shine the light of your thankful thoughts. Brian ക്ലഫിൻ്റെ വാക്കുകൾ, Don't send me flower when I am dead. If you like me, send them while I am alive. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ പോയി അയാൾ നല്ലവനായിരുന്നു എന്നൊച്ചത്തിൽ പറയുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജീവനോടിരിക്കുമ്പോൾ അഭിനന്ദനത്തിൻ്റെ ഒരു വാക്ക് പറയുവാൻ നമുക്ക് സാധിക്കുന്നത്. നഥനിയലിനെ കണ്ടപ്പോൾ കർത്താവ് പറയുന്നു, ഇതാ സാക്ഷാൽ ഇസ്രേലിയൻ, ഇവനിൽ കപടമില്ല എന്ന്. പത്രോസ് കർത്താവ് മശിഹയാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ പ്രഖ്യാപനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ബാലൻ കൊണ്ടുവന്ന അപ്പവും മീനും അത് ഉയർത്തി വാഴ്ത്തി എല്ലാവർക്കും കൊടുക്കുമ്പോൾ അത് ജനത്തിൻ്റെ വിശപ്പ് മാറ്റുക മാത്രമായിരുന്നില്ല, അങ്ങനെ ഒരു പ്രവൃത്തി നിർവഹിച്ച ബാലന് കൊടുത്ത അംഗീകാരവും അഭിനന്ദനവും കൂടിയായിരുന്നു. വോൾട്ടയറുടെ വാക്കുകൾ, Appreciation is a wonderful thing. It makes what is excellent in others belong to us as well. മറ്റുള്ളവരെ അഭിനന്ദിക്കുമ്പോൾ നമ്മൾ എങ്ങനെയുള്ളവനാണ് എന്നുകൂടി അടയാളപ്പെടുത്തുകയാണ്. അഭിനന്ദിക്കുന്നതിൽ നിന്ന് നമ്മുടെ നാവിനെയും ഹൃദയത്തെയും നിശ്ചലമാക്കുന്നത് അസൂയയാണ്. നന്മ കണ്ടെത്തി പ്രചോദിപ്പിക്കാനുള്ള, അഭിനന്ദിക്കാനുള്ള ഒരു നല്ല മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം തന്നെ അങ്ങയുടെ മഹാദാനമാണ്. പരസ്പര സ്നേഹത്തോടെ ഈ ലോകത്ത് ജീവിക്കുക എന്നതാണ് ഞങ്ങൾക്ക് അങ്ങ് നിർണയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ഓരോരുത്തരുടെയും ഉള്ളിലെ നന്മകളെ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് അസൂയയുടെ അന്ധത എടുത്തു കളയണമേ. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും അഭിനന്ദിക്കുവാനും ഞങ്ങളുടെ നാവുകളെ ചലിപ്പിക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. തൻ്റെ ജീവിതത്തിലൂടെ കർത്താവ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് നന്മകളെ അഭിനന്ദിക്കുക എന്നുള്ളതാണ്. അത് മടുത്തു പോകാതെ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.